ഗുരുവായൂരപ്പൻ അലിവ് തോന്നി പ്രത്യക്ഷപ്പെട്ടു അത്രേ. എന്നിട്ട് പറഞ്ഞു അത്രയും, ഭക്ത, കുറേ കള്ളന്മാരെനിക്ക് കുറേ സ്വർണങ്ങളും കിരീടങ്ങളൊക്കെ കൊണ്ടുവന്ന് തരും, അതും താങ്ങി നിൽക്കുന്നത് എൻ്റെ വിധി, അത് മറ്റൊരു കള്ളൻ കൊണ്ടുപോകുന്നത് അതിനുള്ള പ്രതിവിധി. നമസ്കാരം, space മലയാളത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്രധാനപ്പെട്ട രണ്ട് സംഭവവികാസങ്ങളാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഒന്ന് വളരെ സന്തോഷം നൽകുന്നതാണ്, മറ്റത് നമ്മുടെ സ്ഥിരം മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് പുതുമയുള്ളതല്ല, ആഴ്ചകളായി ഓടിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു റീലാണ്. ഈ രണ്ട് വാർത്തകളും വിശദമായി നോക്കുന്നതിന് മുമ്പ് space മലയാളത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലും ഇന്ത്യയിലെയും ലോകത്തിലെയും പ്രധാന സംഭവവികാസങ്ങൾ ഒരു 10 മിനിറ്റിനകം നിങ്ങളോട് പങ്കുവയ്ക്കുന്നതിന് ഈ spaceമലയാളം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്ത് വയ്ക്കുക. ചെയ്തോ? സബ്സ്ക്രൈബ് ചെയ്തോ? ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം സന്തോഷം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. വർഷങ്ങളായിട്ട് അശാന്തി വിളയാടുന്ന ഗാസ ഇസ്രായേൽ അല്ലെങ്കിൽ ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള യുദ്ധത്തിനൊരു വിരാമമിടാനുള്ള ഒരു കരാർ രൂപപ്പെട്ടു എന്ന വാർത്ത പുറത്തു വന്നത് നമ്മളെ ആകെ സന്തോഷിപ്പിക്കുന്നു. അത് മാത്രമല്ല, അത് ട്രംപിൻ്റെ ഇടപെടലാണത്രേ അത്തരം ഒരു ഉടമ്പടിക്ക് കാരണമാകുന്നത്. ഉടമ്പടി അതിവേഗം ഒപ്പിടുമെന്നും ഗാസയിൽ സമാധാനം പുലരുമെന്നും അവിടുത്തെ കുഞ്ഞുങ്ങളുടെ കണ്ണീരിനൊരു അറുതി വരാൻ പോകുന്നു എന്നുള്ളതും വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. ആ ഗാസ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള സമാധാന ഉടമ്പടിയുടെ ഡീറ്റെയിൽസൊക്കെ വരും ദിവസങ്ങളിലും മണിക്കൂറുകളിലും പുറത്തു വരും. എന്തായാലും ട്രംപിന് ഉടനെ ഒരു നോബൽ സമ്മാനം സമാധാനത്തിനുള്ളത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ട്രംപിന് ഒരു നോബൽ സമ്മാനം കൊടുത്താലും ശരി, അവിടെ ശാന്തി വിളയാടട്ടെ എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും തർക്കമില്ല. ഒന്നോ രണ്ടോ നോബൽ സമ്മാനം നമ്മുടെ ട്രംപിന് കൊടുത്തേക്കാം. എന്തായാലും അവിടുന്ന് സമാധാനം പുലരട്ടെ, ഈ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളവിടെ പറന്നുയരട്ടെ എന്ന് മാത്രമാണ് നമുക്ക് പറയാൻ space മലയാളത്തിന് പറയാനുള്ളത്. രണ്ടാമത്തേത് നമ്മുടെ ശബരിമല വിഷയം തന്നെ. ശബരിമല വിഷയം എന്തായാലും അടുത്തൊരു ഘട്ടത്തിലേക്ക് കടന്നിരുന്നു. നിയമസഭയിൽ നിന്ന് 3 MLA-മാർ ഭഗവാൻ അയ്യപ്പൻ അങ്ങോട്ട് സസ്പെൻഡ് ചെയ്ത് കളഞ്ഞു. അയ്യപ്പനോട് കളി തുടങ്ങിയിട്ട് കുറേ ദിവസമായി. ഈ അയ്യപ്പൻ്റെ എപ്പിസോഡിൽ ഒരുപാട് സസ്പെൻസാണ്. ഓരോ ദിവസവും മണിക്കൂറുകൾ കഴിയുന്തോറും ഓരോരോ കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലെ യഥാർത്ഥ സ്വർണ്ണക്കള്ളൻ ആരാണ്, ആരാണ് ഈ സ്വർണം പാളികൾ അടിച്ചു മാറ്റിയത് എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു തീരുമാനം എന്തായാലും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് സംഗതി ക്ലിയർ ആവും, ഒരു ക്ലൈമാക്സിൽ എത്തും. അതുവരെ നമുക്ക് പല സ്വർണ്ണക്കള്ളന്മാരെയും നമ്മുടെ ഭാവനയനുസരിച്ച് ഉണ്ടാക്കാം എന്നുള്ളതാണ് സത്യം. കോൺഗ്രസ്സുകാർക്ക് ആ പിന്നെ സ്വർണ്ണക്കള്ളന്മാരെല്ലാം CPM-ഉം ഇവിടുത്തെ മന്ത്രിസഭയുമായിരിക്കും. മറിച്ച് CPM-നാകട്ടെ ഇത് കോൺഗ്രസും BJP-ക്കാരുമായിട്ട് നമ്മൾ കാണും. അതല്ലാത്തവർക്ക് അവരുടെ ഭാവനയനുസരിച്ചിട്ട് കാണാം. അതേസമയം രാഹുൽ ഈശ്വറിനെ പോലുള്ള ആർക്കെല്ലാം ദേവസ്വം ബോർഡാണ് ഈ സ്വർണം അടിച്ചു മാറ്റിയത് എന്നും പരാതിപ്പെടുന്നുണ്ട്. അയ്യപ്പൻ്റെ മുതലടിച്ചു മാറ്റി ആരും തന്നെ രക്ഷപ്പെടുകയില്ല എന്ന് ദേവസ്വം മന്ത്രിയും പറയുന്നുണ്ട്, നമ്മുടെ മുഖ്യമന്ത്രിയും പറയുന്നുണ്ട്.
നമുക്ക് വരും ദിവസങ്ങളിൽ എന്തായാലും അത് കാണാം. പക്ഷേ യഥാർത്ഥത്തിൽ എത്ര സ്വർണമാണ് അവിടുന്ന് അടിച്ചു പോയത്, എത്രയാണ് നഷ്ടം എന്നുള്ളത് സത്യത്തിലൊരു കണക്കുണ്ടോ എന്നുള്ളത് ചോദിച്ചാൽ ആർക്കും അറിയില്ല എന്നുള്ള സത്യം. ആകെ അറിയുന്നത് 2019 ഒരു 42 കിലോ ഈ സ്വർണം പാളികൾ പതിച്ച ഈ ചെമ്പ് തകിട്, ഈ ദ്വാരപാലക വിഗ്രഹങ്ങളെ പൊതിഞ്ഞ ഇത് റിപ്പയർ ചെയ്യാൻ കൊണ്ടുപോകുന്നു. അത് തിരിച്ചു വരുമ്പോൾ ഏതാണ്ട് 38 കിലോ ആയിട്ട് ചുരുങ്ങുന്നു. അപ്പോൾ ഒരു 4 കിലോൻ്റെ കുറവ്, 4.5 കിലോൻ്റെ കുറവ് മൊത്തത്തിൽ കാണുന്നു. അതിൽ കൊണ്ടുപോകുമ്പോൾ എത്ര സ്വർണ്ണം ഉണ്ടായിരുന്നു എന്നുള്ളതിന് കണക്കൊന്നുമില്ല എന്ന് പറയുന്നു. ചിലർ പറയുന്നു 4 കിലോ ഉണ്ടെന്ന് പറയുന്നു, ചിലർ 3 കിലോനാണെന്ന് പറയുന്നു, ചിലർ 1.5 കിലോനാണെന്ന് പറയുന്നു. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം ഉറപ്പായി, ആകെ ഏതാണ്ട് 397 ഗ്രാം സ്വർണം മാത്രമേ അതിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് മാത്രമാണുള്ളത്. ഇപ്പം നിലവിൽ ഏതാണ്ട് അടുത്ത ദിവസങ്ങളായിട്ട് ഒരു 10 ഗ്രാം സ്വർണം കൂടെ ചേർത്ത് അതിനെ ഒന്ന് പൂശി അല്ലെങ്കിൽ ഒന്ന് പ്ലേറ്റിംഗ് നടത്തി തിരിച്ചു വന്നപ്പോൾ ഒരു 10 ഗ്രാം കൂടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ 2025 കൊണ്ടുപോകുമ്പോഴുള്ള കഥ പറയണം, 2019 കഥയല്ല പറയുന്നത്. ഈ ഏതാണ്ട് ഒരു 10 ഗ്രാം കൂടിയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിലൊരു 397 ഗ്രാം സ്വർണം മാത്രമാണ് ഇപ്പോൾ അതിനകത്തുള്ളത്. അപ്പോൾ ആദ്യം എത്ര ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രസക്തമായ ചോദ്യം. അപ്പോഴേ നമുക്ക് യഥാർത്ഥത്തിൽ എത്ര സ്വർണം നഷ്ടപ്പെട്ടു എന്ന് പറയാൻ പറ്റുള്ളൂ. അത് പല കണക്കാണ്. 2019 ഇത് എന്തായാലും നഷ്ടപ്പെട്ടിരിക്കുന്നത്, ഇവിടുന്ന് കൊണ്ടുപോയിരിക്കുന്നത്. അത് ചെമ്പ് കൊണ്ടുപോയി എന്ന് പറയുന്നു. അപ്പോൾ ഈ കുരുടന്മാർ ആന കണ്ട മാതിരിയാണ്, ആർക്കും ഒന്നും അറിയില്ല. യഥാർത്ഥത്തിൽ ഓരോ ഐറ്റത്തിലും ഇത്ര ഗോൾഡാണ് ഉണ്ടായിരുന്നത് എന്നുള്ളത് ഈ അന്വേഷണത്തിൻ്റെ വെളിച്ചത്തിൽ പുറത്തു വരേണ്ട കാര്യങ്ങളാണ്. അത് അവരുടെ പിന്നെ മകസറിലോ അല്ലെങ്കിൽ അവരുടെ പിന്നെ റെക്കോർഡിലൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ദ്വാരപാലക ബിംബങ്ങളിൽ ഇത്രയാണ് സ്വർണ്ണം ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ആ ക്ഷേത്ര ഗോപുരത്തിൽ ഇത്രയാണ് നടത്തിയിരുന്നത്, അല്ലെങ്കിൽ വാതിൽ പാളികളിൽ ഇത്രയാണ് ഉണ്ടായിരുന്നതെന്നൊക്കെ ഒരു വ്യക്തമായ കണക്കുണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ദ്വാരപാലക വിഗ്രഹത്തിലുണ്ടായിരുന്ന ഇത്രയാണെന്ന് പുറത്ത് ഇതേവരെ നമ്മളാരും പറഞ്ഞു കേട്ടില്ല. ഓരോരുത്തരും ഭാവനയ്ക്കനുസരിച്ച് പറയുകയാണ്. പറയുന്നവർ 4 കിലോ ഉണ്ടാവും, 3 കിലോ ഉണ്ടാവും, 2 കിലോ ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ അതിനകത്തുള്ളത് പുറത്തു വന്ന വാർത്ത അനുസരിച്ചാണെങ്കിൽ 397 ഗ്രാം സ്വർണ്ണം മാത്രമാണുള്ളത്. അത് 10 ഗ്രാം ഇപ്പോൾ കൂട്ടിയതാണ്. അര കിലോ സ്വർണ്ണമാണ് ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം ഏതാണ്ട് ഒരു 1100 ഗ്രാം, 1 കിലോയും 100 ഗ്രാമും സ്വർണം പോയി. നേരത്തെ ഉണ്ടായിരുന്നത് മൊത്തം 1.5 കിലോനാണെങ്കിൽ ഈ 397 പറഞ്ഞാൽ 400 എടുക്കാം, ബാക്കി 1100 ഗ്രാം നഷ്ടമായി പോയി. അതാണ് അതിൻ്റെ ഒരു കണക്ക്. അതിൻ്റെ അർത്ഥം 2019 ഒരു വില ഏതാണ്ട് 10 ഗ്രാമിന് 35,000 രൂപയാണെന്ന് ഏകദേശം അന്നത്തെ കണക്ക് വെച്ച് നോക്കിയാൽ തന്നെ ഇപ്പോൾ 1100 പറഞ്ഞാൽ ഏതാണ്ട് ഒരു 35-38 ലക്ഷം രൂപയുടെ വിലയുള്ള സ്വർണ്ണമാണ് അന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അക്കാലത്തെ വിലയാണ് കേട്ടോ. ഇന്നത്തെ വില കൂട്ടിയാൽ നമുക്കറിയാം അതിൻ്റെ 3 ഇരട്ടിയായി കാണും. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് കോടിക്കണക്കിന് രൂപയുടെ അടുത്ത് വില വരും, ഇന്ന് വരും. പക്ഷേ 2019 ഈ സംഭവം നടന്നത് എന്നുള്ളത് കാണണം. അപ്പോൾ ഈ ഒരു 10, 30, 40 ലക്ഷം രൂപ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും അയ്യപ്പനിൽ ഭക്തിയുള്ള ഒരാളതിന് ശ്രമിക്കുമോ എന്നൊരു വലിയ ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തേണ്ടതുണ്ട്. ഇനി അത് കൂടുതലായിരുന്നു സ്വർണമെങ്കിൽ ഈ പറയുന്നതിലും കൂടുതൽ തരത്തിലുള്ള സ്വർണം നഷ്ടപ്പെട്ട് കാണും. അല്ല, അതിനകത്ത് ഒരു അര കിലോ ഗോൾഡേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പോകുന്നത് കാര്യമായിട്ട് 100 ഗ്രാമാണ്. 100 ഗ്രാം സ്വർണം മാത്രമാണ്. അപ്പോൾ 2-3 ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഉണ്ടാവുക. അല്ല, ഒരു 400 ഗ്രാം മാത്രമായിരുന്നു ഈ രണ്ടെണ്ണത്തിലും കൂടി ഉണ്ടായിരുന്നെങ്കിൽ സത്യത്തിൽ സ്വർണം ഒന്നും നഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. പക്ഷേ നമ്മളെ സംശയം ബാക്കിയാക്കുന്നത് ചെന്നൈയിലെ കമ്പനി പറയുന്നത് ഞങ്ങൾക്ക് കിട്ടുമ്പോൾ അതിനകത്ത് സ്വർണമേ ഉണ്ടായിരുന്നില്ല, വെറും ചെമ്പ് പാളികളായിരുന്നു. ഈ 397 ഗ്രാം സ്വർണവും അല്ലെങ്കിൽ കംപ്ലീറ്റും ഞങ്ങൾ എന്ന് പറഞ്ഞാൽ 381 മറ്റുമാണ് അന്ന് ചെയ്ത്, 10 ഗ്രാം ഇപ്പോൾ കൂട്ടിയതാണെന്ന് പറയുന്നു. അപ്പോൾ ഏതാണ്ട് 400 ഗ്രാം സ്വർണം പുതിയതായിട്ട് അതിൽ പ്ലേറ്റ് ചെയ്തതാണെന്നാണ് പറയുന്നത്. അത് ഇയാൾ ഈ സ്പോൺസർ കൊടുത്ത സ്വർണ്ണമാണെന്നും പറയുന്നു. അപ്പോൾ കുറച്ചും കൂടെ സ്വർണ്ണം ഉണ്ടായിരുന്നു എന്നും അതൊരു പെൺകുട്ടിയുടെ കല്യാണത്തിന് ഉപയോഗിക്കട്ടെ എന്നൊക്കെ ഈ ദേവസ്വം ബോർഡിനോട് വലിയ പെർമിഷനൊക്കെ ചോദിക്കുന്നുണ്ട്. ഇദ്ദേഹം തന്നെ ഡൊണേറ്റ് ചെയ്ത ഗോൾഡ് എന്തിനാണ് അവരുടെ പെർമിഷൻ ചോദിക്കണമെന്ന് പറയുന്നില്ല. കാരണം ഇത്ര ഗ്രാം ഗോൾഡ് ഞാൻ എന്നെ സംഭാവന ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാണ്. ഞാനൊരു 500 ഗ്രാം സ്വർണം സംഭാവന ചെയ്യുന്നു എന്ന് ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായും അതിൽ 400 വന്നുള്ളൂ, ബാക്കി 100 ഗ്രാം സ്വർണ്ണമുണ്ട്, അതൊരു പെൺകുട്ടി, നിർധനയായ പെൺകുട്ടിയുടെ കല്യാണത്തിന് ഉപയോഗിച്ചോട്ടെ എന്നൊക്കെ ചോദിച്ചാൽ നമുക്കത് മനസ്സിലാക്കാം. കാരണം സംഭാവന കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ ബാക്കിയുള്ള സ്വർണം ഇന്നത് ചെയ്യട്ടെ എന്ന്. ഇതങ്ങനെയൊന്നും ഉണ്ടായിട്ടതായിട്ട് വാർത്ത എവിടെയും കാണുന്നില്ല. അപ്പോൾ വലിയ കള്ളക്കളികൾ ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ ഈ കൊടുത്തുവിട്ടത് വെറും ചെമ്പ് പാളിയാണെന്ന് ഈ സ്പോൺസർ തന്നെ പറയുന്നു, അവിടെ കിട്ടിയതും ചെമ്പ് പാളിയാണെന്ന് പറയുന്നു. അപ്പോൾ ഇവിടുത്തെ യഥാർത്ഥ ആ സ്വർണം പാളി അതാര് കൊണ്ടുപോയി എന്നാണ്, അതെവിടേക്ക് പോയി? അല്ലെങ്കിൽ സ്വർണം പതിച്ചത് പിന്നെ വിജയ് മല്യ പതിച്ച ആ ഒരു ക്ലാഡ് അല്ലെങ്കിൽ അതിൻ്റെ കവചം അതാര് കൊണ്ടുപോയി, അതിലെത്ര സ്വർണം ഉണ്ടായിരുന്നു? ഇത് രണ്ടും കണ്ടെത്തിയാൽ കഴിഞ്ഞാൽ വളരെ കൃത്യമായ ആൻസറായി, ഇതിൻ്റെ എല്ലാം നടപടികളായി. അതിനി അതിന് മുമ്പ് നടന്ന പ്രധാന കട്ടിളയും വാതിലിലും ഇതേപോലെ നടന്നിട്ടുണ്ടെങ്കിൽ അതും എന്താണ് നടന്നത് എന്ന് അന്വേഷിച്ച് കണ്ടെത്തുന്നതോടുകൂടെ അതിൻ്റെ ചിത്രങ്ങളൊക്കെ തെളിയും. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഈ അന്വേഷണം പൂർത്തിയാകും. അത് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് വരുമ്പോൾ നമ്മൾ ഈ അയ്യപ്പ ഭക്തന്മാർക്കൊക്കെ ഒരു തെളിമ കിട്ടും. ആ തെളിമയോടുകൂടി ഈ ബഹളങ്ങളൊക്കെ അവസാനിക്കും. ഈ MLA-മാർ പാവം ഈ നിയമസഭാ കാലഘട്ടം മുഴുവൻ പുറത്തു നിൽക്കേണ്ടി വരും എന്ന് മാത്രമാണ് അയ്യപ്പ ശരണം എന്നല്ലാതെ മറ്റൊന്നും ഈ വിഷയത്തിൽ പറയാനില്ല. എല്ലാവരെയും കാത്ത് രക്ഷിച്ചോളണേ. ഇനി ഇതിൻ്റെ ഒരു വാലായിട്ടൊരു തമാശ കൂടെ പറഞ്ഞു വെക്കാട്ടോ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. ആരും എന്നോട് കോപിക്കരുത്. അത് ഏതെങ്കിലും വിശ്വാസത്തെ പിന്നെ കളിയാക്കാനോ മറ്റോ അദ്ദേഹം വിട്ടതാണോ എന്നറിയില്ല. അതാദ്യമേ ഞാൻ പറയാം. ഗുരുവായൂരിൽ നിന്ന് തിരുവാഭരണം മോഷണം പോയപ്പോൾ ഒരു ഭക്തന് വലിയ സങ്കടം വന്ന് ഈ ഗുരുവായൂരിൽ ചെന്ന് ഭഗവാനോട് ചോദിച്ചു എന്നാണ് പറയുന്നത്. എന്താ ഭഗവാനെ അങ്ങ് ഈ തിരുവാഭരണം കട്ട ആളെ പിടിക്കാത്തത് എന്ന് ഗുരുവായൂരപ്പനോട് അങ്ങനെ ഭക്തൻ കേണപേക്ഷിച്ചപ്പോൾ അയാൾ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് അങ്ങോട്ട് കരഞ്ഞ് ചോദിക്കുകയാണ്. അപ്പോൾ ഗുരുവായൂരപ്പൻ അലിവ് തോന്നി പ്രത്യക്ഷപ്പെട്ടു അത്രേ. എന്നിട്ട് പറഞ്ഞു അത്രയും, ഭക്ത, കുറേ കള്ളന്മാരെനിക്ക് കുറേ സ്വർണങ്ങളും കിരീടങ്ങളൊക്കെ കൊണ്ടുവന്ന് തരും, അതും താങ്ങി നിൽക്കുന്നത് എൻ്റെ വിധി, അത് മറ്റൊരു കള്ളൻ കൊണ്ടുപോകുന്നത് അതിനുള്ള പ്രതിവിധി എന്ന് പറഞ്ഞു. ഇത് വായിച്ചിട്ട് കുറേ ചിരിച്ചു കേട്ടോ. ഇത് തന്നെയായിരിക്കുമോ ശബരിമലയിൽ നടന്നത് എന്ന്. ഇത് എഴുതിയ ആള് ഭക്തനാണെന്നാണ് എൻ്റെ അറിവ്. പക്ഷേ ഇത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇതേതോ നിരീശ്വരവാദി എഴുതിയതാണെന്ന്. രണ്ടും നിങ്ങൾ പ്രേക്ഷകർ തന്നെ അതിന് മറുപടി പറയണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. നന്ദി, നമസ്കാരം. മറ്റൊരു വിഷയവുമായി മറ്റൊരു എപ്പിസോഡിൽ കാണുന്നവരെ thank you.